അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ചാനലിൽ നൂറെ ഹബീബിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് പൊതുവെ പങ്കുവെക്കുന്നത്. നൂറെ ഹബീബിൻ്റെ വിവരങ്ങളിൽ, noorehabeebe ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ വീണ്ടും റിപ്പീറ്റായി കണ്ടിട്ടുള്ളൊരു കാര്യം, ഒരു വീഡിയോ. ഞാൻ ആ വീഡിയോ ശരിക്കും രണ്ട് ദിവസം മുമ്പാണ് കണ്ടത്. ആ കണ്ട സമയത്ത് വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് കാണുകയുണ്ടായി. അതിൽ ഏതൊരാളുടെയും മനസ്സിലേക്ക് ഹഠാത് ആകർഷിക്കുന്ന രൂപത്തിലുള്ളൊരു പ്രവർത്തനമാണ് തങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനും അതിലേക്ക് വീണ്ടും ആകർഷിക്കപ്പെട്ടുകൊണ്ട് വീണ്ടും ആ വീഡിയോ കാണാനൊരു കാരണം. ആ വീഡിയോ മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകാം, കാണാത്തവർക്കായിട്ട് ഞാൻ വിവരം പറയുകയാണ്. ഒരു ഉപ്പ അഥവാ ഉപ്പാപ്പ എന്ന് പറയാം, കുറച്ച് പ്രായമുള്ള ഒരാൾ രണ്ട് പെൺകുട്ടികളെയുമായിട്ട് തങ്ങളെ കാണാൻ വന്നൊരു കാഴ്ച. വളരെ ചെറിയ ഒരു വീഡിയോ ആണ് ആ വീഡിയോയിലുള്ളത്. അങ്ങനെ ആ ഉപ്പാപ്പ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെ കാണാൻ വന്നതാണ്, ഇന്ന ഇന്ന സ്ഥലത്തു നിന്നാണ് വന്നത്, ഇവരെ ഉപ്പ മരണപ്പെട്ടു പോയി, കടമുണ്ടായിരുന്നു ക്യാഷ്, എത്രയാണ് ക്യാഷ് കടമുള്ളത് എന്നൊക്കെ അവിടുന്ന് ആ ഉപ്പാപ്പ തങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ആ ക്യാഷൊക്കെ നാട്ടുകാരെല്ലാവരും കൂടി ഒരു സമിതിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ആ ക്യാഷെല്ലാം അത് കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളുടെ ഭാവി ഇനി എന്താകും? അവരുടെ പഠന ചെലവ്, അവരുടെ ഭക്ഷണത്തിനുള്ള ചെലവ്, അതുപോലെ തന്നെ അവർ വളർന്നു വരുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ചെലവുകളൊക്കെ എന്ത് ചെയ്യും എന്നൊരു ചോദ്യചിഹ്നവുമായിട്ട് തങ്ങളെ കാണാൻ വന്നതാണ്. തങ്ങൾ ഈ വിഷയം കേട്ട ഉടനെ അതൊക്കെ നമുക്ക് ശരിയാക്കട്ടോ, ഞാൻ എല്ലാ മാസവും ഒരു പതിനായിരം റുപ്യ തരാം, അതുപോലെ കല്യാണം വരെ ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ ആയിരിക്കും ആയിരിക്കും എന്നൊരൊറ്റ മറുപടിയാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയാണ്. സാധാരണ ഏതൊരു വ്യക്തിയോട് നമ്മൾ സഹായം ചോദിച്ചു ചെന്നാലും പൊതുവെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഒരു സഹായം അഭ്യർത്ഥിക്കുന്ന ആളുടെ ഡീറ്റെയിൽസിനെ കുറിച്ചും അവരുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അന്വേഷിച്ചു മനസ്സിലാക്കിയ ശേഷമാണ് തീരുമാനങ്ങൾ എടുക്കുക. സാധാരണഗതിയിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ചിലപ്പോൾ ആളുകളെ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ അവരെ ഇരുത്തി അതിനെക്കുറിച്ചെല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കാം. അല്ലാതെ ഒരാൾ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വിഷയം സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത് കേട്ട ഉടനെ തന്നെ അത് ഏറ്റെടുക്കുന്നു എന്നുള്ള രൂപത്തിൽ ഈ പറയുന്ന സഹായിക്കുന്ന കുറേ ആളുകൾ കേരളത്തിലുണ്ട്. പക്ഷേ അവരാരും ഇങ്ങനെ ഒരു എത്ര പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് അത് ഏറ്റെടുക്കുന്നൊരു പ്രക്രിയ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അഥവാ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അങ്ങനെ അല്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠിച്ചതിന് ശേഷമാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതും വേണ്ടതാണ്. കാരണം തട്ടിപ്പുകാരും അങ്ങനെ വരാം. എല്ലാവരുടെയും ചരിത്രം നമുക്കറിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് തട്ടിപ്പുകാരും ആ രൂപത്തിൽ സഹായങ്ങൾ കേട്ടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും അതിനെക്കുറിച്ച് കറക്റ്റ് പഠിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. പൊതുവെ അവരെ കൂടെയുള്ള ആളുകളോട്, അവരുടെ സെക്രട്ടറിമാരോട് ആരോടെങ്കിലൊക്കെ പറഞ്ഞു ഇവരെ അന്വേഷിച്ചിട്ട് അവർക്ക് വേണ്ടത് ചെയ്യും എന്നുള്ള രൂപത്തിൽ പറയും. അല്ലെങ്കിൽ ഞാനേതായാലും അറിയിക്കാം ഇൻഷാ അല്ലാ എന്നുള്ള രൂപത്തിൽ പിന്നീട് അറിയിക്കുന്ന രൂപത്തിലൊക്കെയാണ് ചെയ്യുക. പക്ഷേ തങ്ങളുപ്പാൻ്റെ പല വിഷയങ്ങളിലും ഇപ്പം ഈ ഒരു എത്തീം കുട്ടികളെ പറ്റ ചെറിയ കുട്ടികളെ വിഷയം ഒറ്റടിക്ക് ഏറ്റെടുത്തതിൻ്റെ ഒരു ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം. പക്ഷേ അതുപോലെ പല വിഷയങ്ങളും തങ്ങൾ ഏറ്റെടുത്തത്, അഥവാ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ രണ്ട് ഒരു സഹോദരിയുടെ കല്യാണത്തിൻ്റെ വിഷയം, രണ്ടാമത്തെ വിവാഹ സമൂഹ വിവാഹം അറിഞ്ഞില്ല എന്ന് പറഞ്ഞ സംഭവത്തിൽ അപ്പോഴുള്ളൊരു ആക്ഷൻ എടുക്കൽ അത് വളരെ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ആ ചെറിയ കുട്ടികളെ, നിഷ്കളങ്കരായ ആ കുട്ടികളെ കാണുമ്പോൾ തന്നെ അത് ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്തായാലും ആ ഒരു വീഡിയോ കാണാത്തവരൊക്കെ എന്തായാലും കാണണം ഇൻഷാ അല്ലാ. ഞാൻ ഇതിലാ വീഡിയോ ഒന്ന് കാണിക്കാം. നാഥൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊക്കെ തങ്ങൾ പാപ്പന്റെ മക്കളാ. ഈ പ്രായത്തിൽ ഞാൻ എത്തിയുമായതാ. ഇവർക്ക് വിഷമങ്ങൾ കുറച്ചുണ്ട്, എന്നാലും ഇവിടെ നാട്ടുകാരൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മക്കളെ നമ്മൾ നൂറാവിന് മുത്തോളം ഒരുപാട് എത്തി മക്കൾ നോക്കുന്നുണ്ട്. ഈ മക്കളെ നമ്മൾ ഏറ്റെടുക്കുകയാണ്. എല്ലാ മാസവും ഞാൻ മരിക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ് പതിനായിരം ഉറുപ്പ്യ വെച്ചിട്ട് ഈ മക്കൾക്ക് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മക്കൾ ഒറ്റക്കല്ല, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു കുട്ടികളെ ഇൻഷാ അല്ലാഹ് എല്ലാ മാസവും ഒരു പതിനായിരം ഉറുപ്പ്യ, ഒരു ആരും നിങ്ങൾ പൈസ നയിച്ചെടുത്തിട്ടോ, ഇതിന്റെ വകയാണ് അള്ളാഹു ബർക്കത്തില്ല. ഇവർക്കുള്ള പഠിപ്പ്, ഇവർക്കുള്ള ഡ്രസ്സ് എല്ലാം അൽഹംദുലില്ലാ അള്ളാഹു കൊടുക്കാൻ തീരുമാനിച്ചിട്ട്. എന്താ അറിയോ, ഈ പ്രായത്തിൽ ഞാൻ എത്തിയുമായതാ. ഒരുപാട് ജീവക്കാരന്റെ പ്രവർത്തകർ ഇവരൊന്നും ഇവരെ കുടുംബം അടുത്ത് വന്നിട്ട് വിഷമമൊന്നും പറഞ്ഞിട്ടില്ല, ഒരാളൊന്നും ചോദിച്ചിട്ടില്ല. എന്നാലും നമ്മൾ സന്തോഷത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. അള്ളാഹു ബർക്കത്ത് കേട്ടാ. ഇതാ പാപ്പാടെ ഫസ്റ്റത്തെ പത്തായിരം രൂപ തങ്ങളെ തരികയാണ്. അതുപോലെ കുട്ടികൾ വാങ്ങാനിട്ടാ നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടായിട്ടില്ലേ? അള്ളാഹു ബർക്കത്ത്. ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതം. വേറെന്താ ദുനിയയിലെ കുറെ കായുണ്ടാക്കി ഈ പ്രായത്തിൽ ഞാൻ എത്തിയുമായിട്ട് ശരി.
ഞങ്ങൾ ഞങ്ങൾ പോരാ. അപ്പോൾ ഇവര് ബാപ്പ മരിച്ചു. ബാപ്പ മരിച്ചപ്പോൾ അഞ്ച് അഞ്ച് ലക്ഷം റുപ്യ കടമായിരുന്നു.
ഇവർക്ക് വീടുണ്ടോ?
അപ്പോൾ ഞങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കി തീ കൊടുത്തു. പിന്നെ അതിൽ കുറച്ച് പൈസ ബാക്കി വന്നു. അത് പിന്നെ സ്വർണ്ണക്കടയിൽ കൊടുത്തു. ഒരു ലേശം പൈസ കിട്ടും. അതുകൊണ്ട് അതിൽ കണ്ണ് നടത്തണത്.
അല്ല, ഞാൻ എല്ലാ മാസം പോകുമ്പോൾ തൃപ്തി തരാം.
ആയിക്കോട്ടെ.
ഞങ്ങളെ നാട്ടിലേക്ക് വിഷമമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല, അതിൻ്റെ പ്രശ്നം ഞാൻ തീർത്തു. അത് പിന്നെ അവരുടെ കുട്ടികളെ എന്ത് പ്രശ്നം ഞാൻ തീർത്തു.
ഇവരെ ഇവരെ കല്യാണം കഴിച്ചു വിടുന്നത് വരെ ഞാൻ
ഓക്കെ, ഞങ്ങൾ ഞാൻ
ഏതാ മക്കളെ കേട്ടോ,
ഇനി ഒരാളോടൊന്നും പറയില്ല. ഇനിയൊക്കെ തന്നെ പറഞ്ഞു ഏറ്റെടുത്തു. ഞങ്ങൾ പോയിട്ടില്ല.
പോരെ. എന്നിട്ട്.